പ്രത്യേകിച്ച് വിവാഹ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നിന്റെ വിശ്വാസം നശിപ്പിക്കുന്ന ബന്ധങ്ങൾ തേടിപ്പോയേക്കരുത്. പ്രത്യേകിച്ചൊക്കെ മക്കളൊക്കെ പുറത്തോട്ടൊക്കെ പോകുമ്പോൾ, വീട്ടിലിരിക്കുന്ന അവസ്ഥയല്ല, പുറത്തോട്ടൊക്കെ പോകുമ്പോൾ അവരുടെ ലോകം വിശാലമായി അവർ പലതും കാണാൻ കേൾക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് അവർ പുതിയ ന്യായവാദങ്ങളൊക്കെ ആയിട്ട് വരും. നല്ല മനുഷ്യനായ പോരെ, ക്രിസ്ത്യാനി ആയിരിക്കണമെന്ന് നിർബന്ധമുണ്ടോ? വരുമെന്ന് ചേട്ടാ, വരും, മകൻ വരും. നല്ല പെൺകുട്ടിയായാ പോരെ, നല്ല സ്വഭാവമായാ പോരെ, ഈശോയിൽ വിശ്വസിക്കുന്ന ആളായിരിക്കണമെന്ന് നിർബന്ധമൊന്നും ഇല്ലല്ലോ. എന്നിട്ട് പിന്നെയും വരും അവർ. അടുത്ത ആലോചനകൾ എന്താണ്? ഞാൻ സന്തോഷമായിട്ടിരിക്കാനല്ലേ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എൻ്റെ സന്തോഷം ഇതാണ്, അപ്പോൾ നിങ്ങളിത് അംഗീകരിക്കൂ. വരും, ഇഷ്ടം പോലെ ന്യായവാദങ്ങളൊക്കെ ആയിട്ട് വരും. ആ സമയത്ത് അവർ കാണിക്കുന്ന ബഹളങ്ങളും അവരുടെ ഇഷ്ടങ്ങളും ഒന്നുമല്ല. ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴെന്ന് ബുദ്ധിയും ബോധമുള്ള നമുക്കറിയാം, പല അനുഭവങ്ങളും കണ്ടിട്ടുണ്ട്. വിശ്വാസപരമായ കാര്യങ്ങളെ ചതിച്ചുകൊണ്ട് ഒരു ബന്ധങ്ങളിൽ പോകുന്ന നല്ലതല്ലെന്ന് ഞാനല്ല പറയണത്, വചനം പഠിപ്പിക്കുന്നു. വചനം തോബിത്തിന്റെ പുസ്തകം 4-ാം അധ്യായം 12-ാം തിരുവചനം, 12-ാം തിരുവചനം വായിച്ചേ. 12-ാം തിരുവചനം, ചാപ്റ്റർ 4 വേഴ്സ് 12.
എല്ലാത്തരം അധാർമികതയിലും നിന്ന് നിന്നെ കാത്തുകൊള്ളുക.
കാത്തുകൊള്ളുക.
നിന്റെ പൂർവികരുടെ ഗോത്രത്തിൽ നിന്ന് മാത്രം ഭാര്യയെ സ്വീകരിക്കുക.
നിന്റെ പൂർവീകരുടെ ഗോത്രത്തിൽ നിന്ന് മാത്രം ഭാര്യയെ സ്വീകരിക്കുക.
അന്യജനതകളിൽ നിന്ന് വിവാഹം ചെയ്യരുത്.
അന്യജനതകളിൽ നിന്ന് വിവാഹം ചെയ്യരുത്.
നാം പ്രവാചകന്മാരുടെ സന്തതികളാണ്.
നാം പ്രവാചകന്മാരുടെ സന്തതികളാണ്.
മകനെ, നമ്മുടെ പൂർവ്വപിതാക്കന്മാരായ നോഹ, അബ്രാഹം, ഇസഹാക്ക്, യാക്കോബ് എന്നിവരെല്ലാം തങ്ങളുടെ ചാർച്ചക്കാരുടെ ഇടയിൽ നിന്നാണ് ഭാര്യമാരെ തിരഞ്ഞെടുത്തത് എന്ന കാര്യം നീ അനുസ്മരിക്കണം.
ആ ആ
സന്താനങ്ങൾ വഴി അവർ അനുഗ്രഹീതരായി.
ആ
അവരുടെ പിൻതലമുറ ദേശം അവകാശമാക്കും.
Praise the Lord.
Praise the Lord.
കാര്യം വ്യക്തമാണല്ലോ, അധികം വിവരണം വേണ്ടല്ലോ. നിന്റെ ജീവിതത്തിൽ ബന്ധങ്ങൾ, വിവാഹം, മുമ്പോട്ടുള്ള ജീവിത വഴികളെ തെരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം. വലതുകരം ഉയർത്തി പറഞ്ഞ ഹാലേലുയാ, hallelujah, Hallelujah.
Hallelujah, hallelujah.